ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ എന്തോരം എക്സൈറ്റഡ് ആണെന്ന്. വേറൊന്നും കൊണ്ടല്ല, ഈ shein എന്ന് പറഞ്ഞ ആപ്പിൽ നിന്ന് ഞാൻ dress ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വെറും പതിനൊന്ന് രൂപയ്ക്കാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മിക്കവർക്കും ഈ ആപ്പിനെ പറ്റി അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം വൈറലായിരുന്നു ഇതിൻ്റെ റീൽസ്. ഈ മൂന്ന് ഡ്രസ്സിനും കൂടി ഞാൻ ആകെ പേ ചെയ്തിരിക്കുന്നത് പതിനൊന്ന് രൂപയാണ്. വൺ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ രണ്ട് ക്രോപ്പ് ടോപ്പും സെവൻ ഡബിൾ നയൻ റുപ്പീസിൻ്റെ ഒരു ബോഡി കോണുമാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ബോഡി കോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും എക്സൈറ്റ്മെൻ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ഇത് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചിരുന്നത് പക്ക ഫേക്ക് ആണെന്നാണ്. ജസ്റ്റ് ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആൾക്കാർ ഇടുന്നുണ്ടാവുക എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ ഇത് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മേടിച്ചതിൻ്റെ ബില്ല് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലെവൻ പോയിൻറ്റ് നയൻറ്റി സെവൻ റുപ്പീസാണ് ഞാൻ ആകെ പേ ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്കിത് പെയർ ചെയ്തും കൂടി കാണിച്ചു തരാം. ക്വാളിറ്റി വൈസും ഇത് അടിപൊളിയായിരുന്നു. എൻ്റെ സൈസ് എല്ലാം കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. എൻ്റെ സൈസ് സ്മോളാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.